മാനവർക്കു വരം തൂകി എഴുന്നള്ളുന്നു.
എഴുന്നള്ളുന്നു രാജാവെഴുന്നള്ളുന്നു, നാഗലോകനാഥനീശോ എഴുന്നള്ളുന്നു, മാനവർക്കു വരം തൂകി എഴുന്നള്ളുന്നു. ബത്ലഹേമിൽ വന്നുദിച്ചൊരു കനകതാരം, യൂദയായിൽ കതിരുവീശിയ പരമദീപം. ബത്ലഹേമിൽ വന്നുദിച്ചൊരു കനകതാരം, യൂദയായിൽ കതിരുവീശിയ പരമദീപം. ഉന്നതത്തിൽ നിന്നിറങ്ങിയ ദിവ്യഭോജ്യം, മന്നിടത്തിനു ജീവനേകിയ സ്വർഗഭോജ്യം.
പരിശുദ്ധ പരമ divyakarunya ഈശോയ്ക്ക്, പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്. കാരുണ്യവാനായ നല്ല ഈശോയെ, നീ എന്നും ഞങ്ങളെ തേടി വരുന്നുണ്ട്. സക്കേവൂസിന്റെ ഭവനത്തിലേക്ക്.
വന്നതുപോലെ ഇന്ന് ഈ ഭവനത്തിലേക്ക് നീ വന്നതിനെ ഓർത്ത് ഞങ്ങൾ നിനക്ക് നന്ദി പറയുന്നു. നിനക്ക് വേണ്ടി ഈ ഭവനം അത്യാവശ്യം ഒരുങ്ങിയിട്ടുണ്ട്. യൂണിറ്റും ആത്മീയമായി ഒരുങ്ങിയിട്ടുണ്ട്, ബാഹ്യമായി ഒരുങ്ങിയിട്ടുണ്ട്. എന്തെങ്കിലുമൊക്കെ കുറവുണ്ടെങ്കിൽ നീ തന്നെ അത് പരിഹരിക്കണമേ. ഈ ഭവനത്തെ നീ വിശുദ്ധീകരിച്ച് അനുഗ്രഹിക്കണമേ. ഞങ്ങളിവിടെ നിന്റെ സാന്നിധ്യത്തിൽ ഒരുമിച്ച് കൂടുമ്പോൾ ഞങ്ങൾക്ക് ആത്മീയമായ ശക്തി ലഭിക്കാൻ ഈ ഭവനത്തെ നീ ഒരു സാന്നിധ്യമായി മാറ്റണമേ. ഈ ഭവനത്തിൽ നിന്നും എല്ലാ തിന്മകളെയും ബന്ധനങ്ങളെയും എടുത്തു മാറ്റണമേ. നിന്റെ തിരുരക്തം കൊണ്ട് ഈ ഭവനത്തെ നീ കഴുകി വിശുദ്ധീകരിക്കണമേ. തിരുക്കുരിശിന്റെയും തിരുരക്തത്തിന്റെയും സംരക്ഷണം നൽകണമേ. ഇവിടെയുള്ള സാധന സാമഗ്രികളെയും സസ്യജന്തുജാലങ്ങളെയും വെള്ളത്തെയും വായുവിനെയും മണ്ണിനെയും ഒക്കെ നീ ആശീർവദിച്ച് വിശുദ്ധീകരിക്കണമേ. നിന്റെ വിശുദ്ധമായ സാന്നിധ്യം കൊണ്ട് ഈ ഭവനത്തെ നീ നിറയ്ക്കണമേ. നിന്റെ ആത്മാവിനെ ഈ ഭവനത്തിലേക്ക്, ഈ കൂട്ടായ്മയിലേക്ക് നീ വർഷിക്കണമേ. ഈശോയെ, പഴയ നിയമത്തിൽ ഞങ്ങൾ വായിക്കുന്ന പുറപ്പാടിന്റെ അനുഭവങ്ങളിൽ ഇസ്രായേൽക്കാരുടെ ഭവനങ്ങളെ പ്രത്യേകമായി രക്തത്തിന് കുഞ്ഞാടിന്റെ രക്തം കൊണ്ട് ആലേഖനം ചെയ്യപ്പെട്ട ഭവനങ്ങളെ സംരക്ഷിച്ചതുപോലെ ഇന്ന് ഈ ഭവനത്തെയും ഞങ്ങളുടെ കുടുംബങ്ങളെ ഓരോന്നിനെയും നീ സംരക്ഷിക്കണമേ. ഞങ്ങളെല്ലാവരും കൂടി ഈ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കുടുംബനാഥനെ, കുടുംബനാഥയെ, മക്കളെ, പ്രിയപ്പെട്ട എല്ലാവരെയും അങ്ങയുടെ തിരുഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് വിശുദ്ധീകരിക്കപ്പെടാൻ ആഗ്രഹിക്കുന്ന ഞങ്ങളെ ഓരോരുത്തരെയും നീ വിശുദ്ധീകരിക്കണമേ, അനുഗ്രഹിക്കണമേ. ഈ വിശുദ്ധ ജലം തളിക്കപ്പെടുമ്പോൾ അതിലൂടെ ഞങ്ങൾ പവിത്രീകരാകട്ടെ. ഒപ്പം ആത്മാവിന്റെ ചൈതന്യം കൊണ്ട് നിറയാൻ ഇടവരുത്തരുളയണമേ. മാതാവേ, ഈ ഭവനത്തിന്റെ വിശുദ്ധീകരണത്തിന് വേണ്ടി അമ്മ പ്രാർത്ഥിക്കണമേ. വിശുദ്ധ യൗസേപ്പ് പിതാവേ, സകല വിശുദ്ധരെ, മാലാഖമാരെ, ഞങ്ങൾക്ക് വേണ്ടി, ഈ ഭവനത്തിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കരുണയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സംസർഗവും തിരുക്കുരിശിന്റെയും തിരുരക്തത്തിന്റെയും സംരക്ഷണവും അമ്മയുടെ യൗസേപ്പ് പിതാവിന്റെ സകല വിശുദ്ധരുടെയും മാലാഖമാരുടെയും മാധ്യസഹായവും ഈ ഭവനത്തോടും ഇവിടെയുള്ള ഓരോരുത്തരോടും ഇവിടെ പ്രിയപ്പെട്ടവരോടും ഇന്നിവിടെ കൂടിയിരിക്കുന്ന നാം ഓരോരുത്തരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. വിശുദ്ധ ജലം തെളിച്ച് ബലിയിരിക്കുന്നു.
നന്മ നേരുമമ്മ വിണ്ണിൻ രാജകന്യാ ധന്യാ സർവവന്യാ മേരി ലോകമാതാ. നന്മ നേരുമമ്മ വിണ്ണിൻ രാജകന്യാ ധന്യാ സർവവന്യാ മേരി ആശാപൂരം നീയേ,
ഒരിക്കലും നമ്മൾ ഉപേക്ഷിച്ചു പോണില്ല, നമ്മളാണ് അകന്നു പോകുന്നത്. ധൂർത്തപുത്രന്റെ ഉപമയിൽ അപ്പൻ എന്നും വീട്ടിലുണ്ടായിരുന്നു, മോനാണ് വിദൂരത്തേക്ക് പോയത് ധൂർത്തടിക്കാൻ, വേണ്ടാത്ത ബന്ധത്തിന് മദ്യപിക്കാനൊക്കെ പോയത് മോനാണ്. നമ്മളാണ് അകന്നു പോകുന്നത്. നമ്മുടെ വാശിയും തൻ്റെ ഇടവും പാപവും അനുസരണമില്ലായ്മയും അലസത കൊണ്ടും നമ്മൾ ഒരുപാട് അകന്നു പോയി. നമുക്ക് തമ്പുരാനോട് മാപ്പപേക്ഷിക്കാം, അങ്ങനെയൊക്കെ പറ്റിപ്പോയി കർത്താവേ, ഞങ്ങളെ വിട്ടുപോകരുത്, ഞങ്ങളുടെ കുടുംബത്തെ വിട്ടുപോകരുത് എന്ന് ആത്മാർത്ഥമായി അനുതാപത്തോടെ ഇരു കരങ്ങൾ നെഞ്ചോട് ചേർത്ത് വെച്ച് അവിടുത്തെ നിർബന്ധിച്ച് പാടാം, വേണ്ട പോകരുതേ. ആശ്വാസമേകുന്നത് ദിവ്യകാരുണ്യ സാന്നിധ്യമല്ലേ? ആ സത്യം മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് ഇരു കരങ്ങൾ കൂപ്പി നമുക്ക് പാടാം, പൂക്കൾക്കില്ല പ്രഭ എന്നുള്ള ഈരടികൾ.
പൂക്കൾക്കില്ല പ്രഭ, തേൻ മധുരമല്ല, നീ വരുമ്പോഴെൻ ആനന്ദം വർണ്യമല്ല.
ആനന്ദം വർണ്ണമല്ല, വാ യേശുനാഥ,
വാ യേശുനാഥാ,
വാ യേശുനാഥ,
വാ യേശുനാഥാ, വാ സ്നേഹനാഥാ, വാ എൻ ഹൃദയം തേടിടും സ്നേഹമേ നീ, വാ യേശുനാഥാ.
വിളിച്ചാൽ വിളി കേൾക്കുന്നൊരു ദൈവം, അതാണ് നമ്മുടെ ദൈവം. അന്ധയാചകര് ചന്തയിലിരുന്ന് ഉറക്കെ വിളിച്ചു, ദാവീദിന്റെ പുത്ര കനിയണമേ. അവൻ നിന്നു. എമ്മാവൂസിലേക്ക് ശിഷ്യ പറഞ്ഞു, നേരം വൈകുന്നു, പകൽ അസ്തമിക്കാറായി, നാഥ കൂടെ വസിക്കണേ. അവൻ താമസിച്ചു. വിളി കേൾക്കുന്നൊരു ദൈവം നമ്മളെ വിളിച്ചു, വാ വാ യേശുനാഥ എന്നിതാ തിരുവോസ്തുരൂപനായി നമ്മുടെ മധ്യേ ഒരു കുഞ്ഞായി ബെത്ലഹേമത്തവൻ പിറന്നു വീണപ്പോൾ ആട്ടിടയർ ആ കുഞ്ഞിന്റെ മുൻപിൽ സാഷ്ടാംഗം വീണ് ആരാധിച്ചു. കിഴക്ക് നിന്ന് വന്ന ജ്ഞാനികൾ, അറിവുള്ളവർ, പണമുള്ളവർ, അവരും ആ കുഞ്ഞിന്റെ മുൻപിൽ സാഷ്ടാംഗം വീണ് ആരാധിച്ചു. നമുക്ക് സാധിക്കുന്നവർക്കൊക്കെ ദിവ്യകാരുണ്യ സന്നിധിയിൽ ഒരു നിമിഷം സാഷ്ടാംഗ പ്രണാമം ചെയ്ത് അവിടുത്തെ ആരാധിക്കാം, സ്തുതിക്കാം, അവിടത്തേക്ക് നന്ദി പറയാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്,
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്,
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ എന്ന് നമ്മുടെ കരങ്ങൾ വീശിക്കൊണ്ട് ഈശോയെ നന്ദി, ഈശോയെ ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, ഈശോയെ, ഈശോയെ നന്ദി, ഈശോയെ നന്ദി. ഈശോയ്ക്കൊരു ടാറ്റ കൊടുത്തോണ്ട് ഈശോയെ നന്ദി, ഈശോയെ നന്ദി, ഈശോയെ നന്ദി. നമുക്ക് അവിടുത്തെ സ്തുതിച്ചുകൊണ്ടിരിക്കാം. നമുക്കൊന്ന് ചേർന്ന് അവിടുത്തെ ആരാധിച്ച് പാടാം. ദൈവപിതാവേ,
അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു.
ജീവനുമെന്റെ
സർവസ്വവും മുൻപിലണച്ച്
കുമ്പിടുന്നു യേശുവേ നാഥാ.
അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു.
പാവനാത്മാവേ, അങ്ങയെ ഞാൻ
ആരാധിക്കുന്നു, സ്തുതിക്കുന്നു.
ജീവനുമെന്റെ
സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു.
നമുക്കിരിക്കാം. സന്നിധിയിൽ ഒരുമിച്ച് കൂട്ടിയതിന് നന്ദി പറയുന്നു. ഈശോയെ, ഇന്ന് നീ ഈ ഭവനത്തിലേക്ക് വന്ന് ഈ ഭവനത്തെ അനുഗ്രഹിക്കണം, ഞങ്ങളുടെ യൂണിറ്റിനെ അനുഗ്രഹിക്കണം, വരാൻ പോകുന്ന ധ്യാനത്തെ അനുഗ്രഹിക്കണം, പരീക്ഷകളെ അനുഗ്രഹിക്കണം, എല്ലാം അനുഗ്രഹിക്കണം കേട്ടോ ഈശോയെ. നിന്നോട് പറയാനും ചോദിക്കാനും ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ ഞങ്ങൾ ഇന്ന് പ്രാർത്ഥനയായി നിന്റെ തിരുമുമ്പിൽ സമർപ്പിക്കട്ടെ.
പൂർണ്ണ മനസ്സോടും പൂർണ്ണ ഹൃദയമോടും പൂർണ്ണാത്മാവോടും ദൈവമേ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു. പരിശുദ്ധ പരമമാ divyakarunyamേ, എന്നുമെന്നും അങ്ങേ.
കാരുണ്യവാനായ കർത്താവേ, മദ്യപാനത്തിനും മറ്റു ദുശ്ശീലങ്ങൾക്കും അടിമപ്പെട്ട് ജീവിതം നശിപ്പിക്കുന്നവർക്ക് അതിൽ നിന്ന് മോചനം നൽകി അനുഗ്രഹിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോഴൊക്കെ എന്റെ ജീവിത പങ്കാളിയുടെ ഹൃദയത്തെ ഞാൻ മുറിപ്പെടുത്തി എന്ന് ഞാൻ അറിയുന്നു. ഈശോയെ, ഈ നല്ല നിമിഷത്തെ ഞാൻ എന്റെ ജീവിത പങ്കാളിയോട് മാപ്പ് ചോദിക്കും.
ആരാധിച്ചിടാം, കുമ്പിട്ടാരാധിച്ചിടാം, ആരാധിക്കുമ്പോൾ അവദാനം പാടിടാം. ആ പൂജിതമാം രക്ഷാനാമം വാഴ്ത്തിപ്പാടാം. ആ പദമലരിൽ താണു വീണു വന്ദിച്ചിടാം. ആത്മനാഥ ഞാൻ നിന്നിൽ ചേരണം, എൻ മനസ്സിൽ നീ നീണാൾ വാഴേണം. യേശുനാഥ, ഒരു ശിശുവായി എന്നെ നിന്റെ മുൻപിൽ നൽകിയിടുന്നേ. എൻ
ഞങ്ങളുടെ പാപങ്ങൾക്ക് വേണ്ടി കുരിശിൽ മരിച്ച ഈശോയെ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഈശോയെ, അങ്ങേ തിരുരക്തം കൊണ്ട് ഞങ്ങളെ കഴുകി വിശുദ്ധീകരിക്കണമേ.
യേശുനാഥ, വാവാ സ്നേഹനാഥ, എൻ ഹൃദയം തേടി, എൻ ഹൃദയം തേടിടും സ്നേഹമേ നീ. വാവാ യേശുനാഥ.
പരിശുദ്ധ പരമാ ദിവ്യ
തന്ന ദാനത്തിനായി നന്ദിയേകിടാം. അങ്ങു തന്ന സ്നേഹത്തിനായി നന്ദിയേകിടാം. നന്മരൂപനേ നന്ദി ദൈവമേ, നിത്യവും നന്ദി ദൈവമേ, നിത്യവും നിത്യവും നന്ദി ദൈവമേ.